എന്റെ വീടേ, എത്ര നാളായി കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാണ് ഇവിടെ ഉള്ളവരൊക്കെ? അമ്മാ, ஏதாவது சாப்பிட கொடுங்கம்மா, பசிக்குதம்மா, ஐயோ.
പുറത്തുനിന്നാണോ? തമിഴ്നാട്ടുകാരാ? ആരേലും വിളിച്ചോണ്ട് പോയതായിരിക്കും. പക്ഷെ എവിടെ നിന്നല്ലേ കേട്ടെ? ഇല്ലേ? റോട്ടിൽ കൂടെ പോയാലും ഇപ്പൊ ഇവിടെ നിന്ന് കേൾക്കുന്ന പോലെ തോന്നും.
ஐயையோ, இங்க யாருமே இல்லையா? பசிக்குது, ஏதாவது கொடுங்கப்பா.
ആരാ? ആരാ അത്? യ്യോ!
இந்த முட்டை இருக்கிற செவியா கேட்காதா? பசிக்குதுடா.
ഇത് എപ്പ എത്തി?
Just landed.
ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് വന്നൂടെ?
ഇതൊക്കെ സർപ്രൈസുകളുടെ മാസമല്ലേ? അപ്പൊ നമ്മൾ സർപ്രൈസ് കൊടുക്കണ്ടേ? എങ്ങനെയുണ്ട്, ഞെട്ടിയാ?
ഞാൻ ഞെട്ടി, ഇതാ ലെവൻ ഞെട്ടിയോ നോക്കി.
എന്താടാ അത്?
ഏയ് ഞാൻ ഞെട്ടിയില്ല. നീ എന്ത് പറഞ്ഞ സർപ്രൈസിന്റെ?
സർപ്രൈസുകളുടെ മാസമല്ലേ
അതേത് മാസം?
ഫെബ്രുവരി, സ്നേഹത്തിന്റെ സർപ്രൈസിന്റെ മാസം.
സർപ്രൈസിന്റെ സ്നേഹത്തിന്റെ.
ആ ആ
കൊള്ളാം കൊള്ളാം കൊള്ളാം. നീ അപ്പൊ സ്നേഹം പങ്കിട്ട് കൊടുക്കാൻ വന്നേണാ?
ആണെങ്കി
ആണെങ്കി അങ്ങനെ തന്നെ അടുത്ത വണ്ടി കയറി പൊന്നു മോളെ തിരിച്ചു നോക്കൂ.
അയ്യോടാ, നല്ലത് മാത്രം ചിന്തിക്കുന്ന ഒരു പുണ്യവാനായിട്ടുള്ള നല്ലവനായിട്ടുള്ള ഉണ്ണി പോടെ ഇറങ്ങി. പറയ്, എന്തൊക്കെയാണ് Valentine's Day weeks plans?
Valentine's Day
വെറുതായിട്ട്
അല്ലടി, ഞാൻ കിളയ്ക്കാൻ പോണ്, എന്നിട്ട് അഞ്ച് വാഴ വയ്ക്കാൻ പോണ്. നിനക്ക് എന്തിപ്പം? ഏ
വിട്ടേക്ക്, അതിനെ കൊള്ളത്തുള്ളൂ.
എന്റെ മക്കള് പോയി വാഴ വെക്ക കേട്ടാ. Come on. അമ്മമ്മ കല്യാണി പസിക്കണേ.
കൊണ്ട് എന്തടാ? ഏ ആര്? രാജേഷ്. ആ രാജേഷന് താഴത്തെ ഡ്രോയിൽ ഒരു സി ഫോർ എന്നൊരു ബോക്സ് ഉണ്ടാ, അതിനകത്തൊരു ബോക്സ് പൊട്ടിച്ചൊരു ഫോണുണ്ട്. ആ അതും അതിന്റെ സ്ക്രീൻ സ്ക്രീൻ ഗാർഡും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. ആ ശരി. ആ വൈ വൈ ഞാൻ വിളിക്കാം. ആ
ബ്രോ, ഈ പാറമട വീട്ടിലോട്ട് പോണ വഴി എവിടെയാ?
പാറമട വിടോ? അത് ഇവിടുന്ന് നേരെ
ആ
അല്ല, ഹലോ, ആരെ കാണാനാ പാറമട വീട്ടിലിട്ട്?
ആ ഞാൻ അവിടെ ശിവാനിനെ കാണാൻ.
ശിവാനിയെ കാണാനോ? അല്ല, ശിവാനിയുടെ ഫ്രണ്ടാണോ?
ഫ്രണ്ടാ.
അതിന് ശിവാനി അവിടെ ഇല്ലല്ലോ.
ശിവാനി അവിടെ ഉണ്ടല്ലോ, ഇന്ന് കാലത്ത് വന്നല്ലോ.
ഇന്ന് കാലത്ത് വന്നാ?
ആ,
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
താനാരാ ഇനി?
ഞാൻ ഒരു അറിയാനുള്ള ഒരാളാ.
ആ
അല്ല, ചെന്നൈയിലുള്ള ഫ്രണ്ടാണോ?
അതെ.
എന്നാ പിന്നെ ചെന്നൈ വെച്ച് കണ്ടാ പോരല്ലോ, എന്തിനാ ഇങ്ങോട്ട് വന്നത്?
തനിക്ക് എന്തൊക്കെ അറിയണം? തനിക്ക് വഴി പറഞ്ഞു തരാൻ പറ്റുമോ?
അത് വഴിയല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം.
ആ ഓക്കെ.
അതായത് ഇതുവഴി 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 പോലെ ഇതുവഴി പോലെ അവിടെ കാട്ടുപന്നിയും മറ്റേ പുലിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അതുവഴി പോലെ.
അയ്യോ,
പിന്നെ ഇത് അല്ല, ഇതുവഴിയും പോണ്ട, അത് ഭയങ്കര ചുറ്റാ. അതായത് ഇതിലേ പോണം.
ആ
ഇതിലെ നേരെ ചെല്ലുമ്പോൾ ട്രാൻസ്ഫോമർ ഉണ്ട്, അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് തിരികെ നേരെ ചെല്ലുമ്പോൾ ട്രാൻസ്ഫോമർ ഉണ്ട്.
ട്രാൻസ്ഫോം ട്രാൻസ്ഫോമർ ഉണ്ട്.
ട്രാൻസ്ഫോമറിന്റെ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിയരുത്, ഇടത്തോട്ട് തിരിയരുത്,
ഇടത്തോട്ട്. ഓക്കെ,
ലെഫ്റ്റിലോട്ട് പോണം.
ലെഫ്റ്റ് ലെഫ്റ്റിലോട്ട്.
ആ ലെഫ്റ്റിലോട്ട് പോണം. ആ ലെഫ്റ്റിലോട്ട് പോകുമ്പോൾ ഒരു കടയുണ്ട്.
ഓക്കെ,
ആ കടയിൽ ചെന്നിട്ട് ചോദിക്കരുത്. ചോദിച്ചാൽ ചിലപ്പോൾ തെറ്റിച്ച് പറയും. അവരും വീട്ടുകാരും തമ്മിൽ വലിയ ടീംസിൽ, അത് അവരും വീട്ടുകാരും തമ്മിൽ ടീംസിലല്ലല്ലോ.
അതെന്ത്?
അപ്പോൾ അത് പറഞ്ഞ അവർ തെറ്റിച്ച് പറയും, അത് വേണ്ട. അപ്പൊ അവിടെ നിന്ന് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആ
ആ കടയോട് ചേർന്നൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആ
അവിടെ നിൽക്കുമ്പോൾ ഒരു ബസ് വരും.
എത്ര മണിയാടാ?
അത് ഇടയ്ക്കിടയ്ക്ക് വന്ന് പോയിരിക്കും.
ഓക്കെ,
വൈറ്റിലെ ജംഗ്ഷനിൽ കൊണ്ടിറക്കും.
വലിയ ജംഗ്ഷൻ.
ആ അവിടെ എത്തിയിട്ട് ആർക്കും ചോദിച്ചാൽ അവർ പറഞ്ഞുതരും.
അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ.
Thank you കേട്ടോ.
ഓ ഓ പിന്നെ വഴി തെറ്റിയാണ് വന്നത് ഇതുവരെ, വെറുതെ വന്നു ഇങ്ങേറ്റം വരെ.
ഞാനിപ്പോ വഴി തെറ്റി പോന്നെ ചേട്ടൻ കണ്ടില്ലാന്ന് വെച്ചെങ്കിൽ. ഓ, അപ്പൊ ഇപ്പൊ പോട്ടെ.
ഷേ, ആ മനസ്സിലായില്ല. ലെഫ്റ്റ് എടുക്കല് പോണം.
ഓക്കെ, കാണാം ചേട്ടാ.
ഓക്കെ കണ്ടോ, ഓക്കെ ശരി, സന്തോഷം കണ്ടേൽ.
ഓക്കെ.
ശരി. ആരാ ഇവ? എന്നാലിവ ആരാണ്? ഇപ്പൊ ആരൊന്ന് കണ്ടുപിടിക്കണമല്ലോ.
Hello hello, hi.
Hi.
ശിവാനിയുടെ വീടല്ലേ?
ആ അതെ, ശിവാനിയുടെ വീടാണ്.
ഞാൻ ഷാരു.
ഞാൻ Keshu.
Hi hi bro,
hi. ആ, ഇല്ല, ഇല്ല. ആരാ?
ഞാൻ ശിവാനിയുടെ ഫ്രണ്ടാ.
ഏത് ഫ്രണ്ട്? എവിടുത്തെ ഫ്രണ്ട്?
ചെന്നൈയിലുള്ള.
ചെന്നൈയില്?
ആ,
അതിന് അവള് ചെന്നൈയിൽ നിന്ന് രാവിലെ ആണല്ലോ വന്നത്.
ഞാനിന്ന് രാവിലെ അല്ലേ എത്തിയത്?
ഒരുമിച്ചാ?
അല്ലല്ല, അത് കഴിഞ്ഞിട്ട്.
ഞാൻ ശിവാനിയുടെ ചേട്ടനാണ്. ആ അതെ അതെ.
ചേട്ടനാ? Hi bro, ഷാരു.
ഏ ആ പറഞ്ഞായിരുന്നല്ലോ. എന്തിനാ വന്നേന്ന് പറഞ്ഞായിരുന്നെങ്കി.
ശിവാനിനെ കാണാൻ.
ബ്രോ ഇങ്ങോട്ട് വരുന്ന കാര്യം അവക്ക് അറിയൂ?
ഏയ് ശിവാനിക്കറിയില്ല. Surprise bro.
സർപ്രൈസാ? ഫെബ്രുവരി സർപ്രൈസ്.
ബ്രോ ശിവാനിനെ ഒന്ന് വിളിക്കാവോ?
വിളിക്കാം. ശിവ, ശിവ,
ഓ
ഓ നിന്റെ ഒരു ഫ്രണ്ട് വന്നേക്കണ്.
ഫ്രണ്ടാ? ഏത് ഫ്രണ്ട്?
ഹായ്.
ആ ആ ഏ
ആരാ ആരാ?
എന്റെ സീനിയറാ, കോളേജിൽ പഠിക്കുന്ന ഷാരോൺ. ഷാരോൺ ചേട്ടൻ. ഹായ് ഷാരോൺ ചേട്ടാ.
ഹായ് ശിവാനി.
അയ്യോ, എന്താണ് ഷാരോൺ ചേട്ടൻ ഒരു മുന്നറിയിപ്പില്ലാണ്ട് കയറി വന്നത്?
ഒന്നും
ആ
എനിക്ക് ശിവാനിയോട് കുറച്ച് പേഴ്സണലായിട്ട് കാര്യം പറയാനുണ്ട്.
ഏ പേടിക്കണ, കുഴപ്പമില്ല. എന്താടാ?
എന്താടീ
എന്ത്? അയ്യോ. ഓ, കുടുംബം മുഴുവൻ എത്തിയല്ലേ.
ഹായ്.
അമ്മുമ്മ, ഷാരോൺ അമ്മുമ്മ.
ശാരണമ്മൂമ്മയോ?
അല്ല അമ്മുമ്മ, ഷാരോൺ ചേട്ടൻ കോളേജിൽ എന്റെ സീനിയറാ.
ഷാരോൺ.
ഓ ഹായ്, ഞാൻ ലച്ചു, ശിവാനിയുടെ ചേച്ചിയാ.
ഹായ് ചേച്ചി. ഷാരോൺ.
ഞാൻ ശിവാനിയുടെ അമ്മൂമ്മയാ.
അമ്മുമ്മേ. ഷാരോൺ.
நான் வந்து சிவானியோட கனகாண்டி.
കനകാന്റി. ഷാരോൺ.
ഞാൻ ശിവാൻ ചേച്ചിയുടെ അനിയത്തി പാറു.
ഹായ് പാറു. ഷാരോൺ.
ஷாரோன், நீங்க தமிழா?
പച്ച മലയാളി, ചെന്നൈയിൽ പഠിക്കാൻ വന്നേ ഉള്ളൂ.
അല്ല, സീനിയർ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട്?
അതേ ചേച്ചി, ഞാനേ ശിവാനിയുടെ നിന്ന് കുറച്ച് കാശ് കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ശിവാനി ചോദിച്ചപ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല, അത് കൊടുക്കാൻ വന്നതാ.
ആ.
കാശ് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ചെന്നൈന്ന് ഇവിടെ വരെ വണ്ടി വിളിച്ചു വന്ന ശിവ?
ആ ഏ
നീ വന്നേ, ഇങ്ങ് വാ. യവന് ശരിക്കും തലയ്ക്ക് ഓളം തന്നെ.
വല്ലപ്പോഴും ഒക്കെ.
എല്ലാം പോയുള്ളൂ.
അല്ല, കുഴപ്പമില്ല.
ഈ ഓൺലൈൻ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു, അതങ്ങ് ചെയ്താ പോരായിരുന്നോ?
മതിയാർന്ന്, പക്ഷെ എൻ്റെ കുറ്റബോധം സമ്മതിച്ചില്ല അതിന്.
കുറ്റബോധോ? എന്തിനാ കുറ്റബോധം?
ശിവാനി കാശ് തിരിച്ചു ചോദിച്ചപ്പോ എനിക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഒരു കുറ്റബോധം.
അത് മാത്രല്ല, പിന്നെ കുറ്റബോധം വന്നാലേ ശാരോ ചേട്ടനെ പിടിച്ചാ കിട്ടൂല. കരച്ചിലായി, പിഴിച്ചിലായി, കാലി വീഴലായി അല്ലേ?
എന്നിട്ടിപ്പൊ കാര്യമാണില്ലല്ലോ.
ചേട്ടൻ ഞങ്ങള് നിൽക്കുന്നോണ്ട് കരയാതിരിക്കണ്ട. കുറ്റബോധം ഉണ്ടെങ്കിൽ കരഞ്ഞോ.
പാറുവേ.
ചേച്ചി, കുറ്റബോധം ഉണ്ടെങ്കിൽ കരയുന്നത് നല്ലതാന്നാ കുഞ്ഞുപപ്പി പറഞ്ഞു.
ആരാ കുഞ്ഞിപ്പാപ്പി?
അവളുടെ കൂട്ടുകാരനാ, മഹാപണ്ഡിതനാ. എന്നാ മിണ്ടായിരിക്കും. അപ്പൊ ശാരോണ എങ്ങനാ കാശ് കൊടുത്തിട്ട് നേരെ തിരിച്ച് ചെന്നൈയിലോട്ട് പോവല്ലേ അല്ലേ?
അതെ അതെ അതെ.
ഏയ്, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. പോരാത്തിന് എന്നെ ഒരുത്തൻ വഴി തെറ്റിച്ചു വിട്ടെന്നേ.
ആര്?
ഏതോ ഒരുത്തൻ. ശിവാനി, ഇവിടെ കഴിക്കാൻ എന്തെങ്കിലും ഇരിപ്പുണ്ടോ?
കനകാന്റി, കഴിക്കാൻ എന്തെങ്കിലും ഇരിപ്പുണ്ടോ?
இருக்குப்பா, பிரேக்ஃபாஸ்ட் இருக்கு, உள்ள வாங்க, நான் தரேன்.
ரொம்ப നന്ദി.
എന്നാ പിന്നെ സീനിയർ അകത്തേക്ക് വാ.
വന്നാട്ടെ. வாங்க.
ശിവാനി ഒന്ന് വന്നു,
എന്താണ്?
എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
ഇയാള് പോയിട്ട് ഫുഡ് എടുത്ത് കഴിക്കാൻ നോക്കിയേ, എന്നിട്ട് നമുക്ക് ഇരുന്നൊന്ന് സംസാരിക്കാം.
കാറ് മക്കളെ വിളിച്ചോണ്ട് പോടാ.
വാ ചേട്ടാ.
വാ പാറുക്കുട്ടി, ഇവിടുത്തെ ഫുഡ് എങ്ങനെ നല്ലതാ?
നല്ലതാ.
പിന്നെ ഹോട്ടലല്ലേ, ഫുഡ് നല്ലതാണോന്ന് ചോദിച്ചിട്ട് കയറിപ്പോയി. ആ.
ചെല്ലുന്നില്ലേ?